Hello guys, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് നൈബറിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ മക്കളൊക്കെ മുറ്റത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫിൽസ അതാ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക. നല്ല വെയിലാണ് ഗൈസ്, പൊരിഞ്ഞ വെയിലാണ്. മുറ്റത്തൊന്നും നിൽക്കാനേ കഴിയൂല.
പോയി പോയി പോയി. സെക്കീനെ പൈസ കൊടുക്കാൻ ഇന്നലെ സെക്കീ കൊടുക്കാൻ പൈസ ഈ ഉണ്ടായങ്ങൾ പോയാൽ പോയി.
അപ്പോൾ ഇതാ കല്യാണ വീട് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവരും ഹോളിലായതുകൊണ്ട്. അപ്പോൾ ഇതാണ് കല്യാണ വീട്. അപ്പോൾ നമ്മളും അങ്ങനെ ഇതാ ഹോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഗൈസ്, നല്ല വെയിലാണ്. വെയിലും കൊണ്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ ദാ മക്കളൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. ഞാനാണ് ഏറ്റവും ബേക്കിലായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം.
ഇത് ഈശക്കുട്ടിൻ്റെ കളരി പഠിക്കുന്ന സ്ഥാപനമാണ് കേട്ടോ. അതിൻ്റെ ബേക്കിൽ തന്നെയാണ് മാഷ വീടുള്ളത്.
വിശക്കണേ. ഞാൻ അത് തടിച്ചുണ്ടോ? അവരുണ്ട് ആളുണ്ടോക്ക്? അല്ല, പൂവാട്ട് പറമ്പ്.
അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഓട്ടോയിൽ കയറുകയാണ്. ഒരു സ്റ്റോപ്പേ ഉള്ളൂ നമുക്ക് കേട്ടോ പൂവാട്ടുപറമ്പിലേക്ക്. അപ്പം പിന്നെ ഓട്ടോ കയറിയാൽ മതിയല്ലോ വിചാരിച്ച്.
ഇല്ല. ആയി പറ.
നമ്മളിത് അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തിട്ടോ. ഇതാ സിറ്റി ഫാഷൻ്റെ ബേക്കിലാണ് കേട്ടോ ഹോള്. അതാ അത്യാവശ്യത്തിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പം നമ്മൾ വന്ന പാടെ തന്നെ വേഗം ഹോളിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പം അതാ ചെക്കനും പെണ്ണും സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന പരിപാടിയിലൊക്കെ ആണ് കേട്ടോ. പിന്നെ നമ്മളെ വേഗം ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പറഞ്ഞയച്ചു. അതാ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ടേബിളിലൊക്കെ ഇരുന്ന്.
ഇവിടെ എവിടേക്കാ പോയത്?
അപ്പോൾ ഇതാ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും സലാഡും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ വെറും ചോറ്, പച്ചക്കറി, മീൻകറി, ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഇതാ കഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ അതാ ഫിൽസക്ക് ഉമ്മ ചോറ് കൊടുക്കുകയായിരുന്നു. ലിയോസ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ്, എൻ്റെ മക്കളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റിൽ ഇരിക്കുകയാണ് അവിടെ. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകാൻ പോയി.
ഗൈസ്, നിങ്ങളെ മക്കൾക്കും ഉണ്ടായിട്ടാ പരിപാടി. ഇതാ നമ്മളെ ടിഷ്യൂ കൈ തുടയ്ക്കുന്ന ടിഷ്യൂ എടുത്തെങ്ങാണ്ടിട്ട് ഓരോ പരിപാടി. ഞാൻ എൻ്റെ മക്കൾക്കും ഉണ്ട് കേട്ടോ ഇറ്റാ പരിപാടി. ഇതാ എടുത്തെങ്ങാണ്ടിട്ട് ഓരോ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ടോവുണ്ട്. ഞാൻ അത്ര പറഞ്ഞിട്ട് കേക്കില്ല.
പിന്നെ ഇതാ കല്യാണ പെണ്ണും ചെക്കനും ഒക്കെ ഫാമിലി ആയിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാ മക്കളെല്ലാവരും ഇതാ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ബസ്സിൽ കയറിട്ടോ. അതിന് ശേഷം നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഉമ്മ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. പേഴ്സ് ഹാളിൽ വെച്ച് പോന്നുപോയി. പിന്നെ നമ്മൾ ബസ് കയറിയിടത്തുനിന്ന് പകുതിക്ക് പിന്നെ ബസ് ഇറങ്ങി. പിന്നെ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് നടന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഉമ്മ പേഴ്സ് എടുത്ത് വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നു.
പേഴ്സ് ഹോളിൽ വെച്ച് മറന്നുപോയി. അപ്പൊ നമ്മളിതാ നടന്ന് പോവാണ്. ഉമ്മ തിരിച്ച് ഹോളിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ വെയിൽ കൊണ്ട് നടന്നു പോവാ.
ഒരു കഷ്ടാ നോക്കിയേ.
ഒരുപാട് ദൂരമൊന്നുമില്ല, ഇത്തിരി ദൂരമുള്ളൂ കേട്ടോ.
പക്ഷെ വെയിലത്ത് നടക്കാന്നൊക്കെ പറയാൻ
ഇനി ഉമ്മ വരണോ, അതുവരെ നമ്മളൊരു തണലത്തേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടക്കുക.
ബാക്ക് ഇവരൊക്കെ ഇവിടെ.
നമ്മള് കേരളന്റെ ഹോസ്പിറ്റലിൽ എത്തിയാ പറയണ്ടി.
ലിയക്ക് നടക്കാൻ വയ്യാത്തോണ്ട് ആദ്യം എടുത്താണ് കേട്ടോ.
നടക്കുകയാണ് ഗൈസ്.
ലിയോസാ, ലിയോസാ, ലിയോ, എന്ത് കഷ്ടാല്ലേ.
അതാ ലീവ് ചലു.
കൊണ്ടുവരിക. പിന്നെ അങ്ങനെ എല്ലാവർക്കും ഞാൻ ഓരോ ലേസൊക്കെ വാങ്ങിക്കൊടുത്തതാ. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുക ഉമ്മനെ വെയിറ്റ് ചെയ്തിട്ടേ. ഉമ്മ വന്നാൽ നമുക്ക് ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ ദാ ഉമ്മ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓരോ ഓട്ടോയും കിട്ടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നമുക്ക് ഓരോ ഓട്ടോ കിട്ടി. നമ്മളവിടെ ഓട്ടോ ഇറങ്ങിയിട്ട് നമ്മൾ ബേക്കിൽ കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ ഇതാ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കാണാം.